നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് വിഭാഗം ശിവസേനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി പ്രധാനമന്ത്രി narendramodi രംഗത്ത് വന്നു. വ്യാജ ശിവസേന തന്നെ ജീവനോടെ കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പരാമർശം. ഔറംഗസീബിനെ കുഴിച്ചുമൂടിയ മഹാരാഷ്ട്രക്കാർക്ക് മോദി ഒന്നുമല്ലെന്ന് കഴിഞ്ഞ ദിവസം ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരുന്നു. ഗുജറാത്തിൽ നിന്നെത്തിയ ഔറംഗസീബിനെ കുഴിച്ചുമൂടിയ മഹാരാഷ്ട്രക്കാർക്ക് മോദി ഒന്നുമല്ലെന്നായിരുന്നു ഉദ്ധവ് സേന നേതാവിന്റെ വെല്ലുവിളി. തിരഞ്ഞെടുപ്പ് റാലികളിൽ മാറാത്ത വാദം എക്കാലവും ആളിക്കത്തിക്കുന്ന ശിവസേന ശൈലിയിലായിരുന്നു പ്രസംഗം. പ്രസംഗത്തിലുടനീളം മോദിയെ കടന്നാക്രമിച്ചുള്ള പരാമർശങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനു പിന്നാലെ മറുപടിയുമായി മോദി തന്നെ രംഗത്തെത്തുകയായിരുന്നു. പ്രതിപക്ഷ നിരയിലെ ശിവസേനയും എൻ സി പിയും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മോദി ആവർത്തിച്ചു പറഞ്ഞു. ഇരു പാർട്ടികളും ഉടൻ കോൺഗ്രസിൽ ലയിക്കുമെന്നും മോദി പരിഹസിച്ചു. അതേസമയം സഞ്ജയ് റാവത്തിന്റെ ഔറംഗസീബ് പരാമർശത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് ബി ജെ പി. ഭീഷണി പരാമർശ വിദ്വേഷജനകമാണെന്നാണ് പരാതി. വധഭീഷണി മുഴക്കിയെന്ന പരാതിയിൽ പോലീസ് റൌത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി രംഗത്തെത്തി. കോൺഗ്രസിന് പേടിയാണ്, അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഒളിച്ചോടിയതെന്നും തനിക്കറിയാമെന്നും അവർ പറഞ്ഞു. ആ പേടി ഉള്ളതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി റേബറേലിയിലേക്ക് പോയത്. ഇത്തവണയും അമേഠി മണ്ഡലം നിലനിർത്തുമെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. താൻ അമേഠിയിൽ ഒന്നും ചെയ്തില്ല എന്ന് ഒളിച്ചോടിയവർക്ക് പറയാൻ അവകാശമില്ല എന്നും കോൺഗ്രസും ഇന്ത്യ സഖ്യവും പൊളിയുമെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറിന് മുകളിൽ സീറ്റ് കിട്ടുമെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. മോദിയുടെ നാനൂറിൽ കേരളത്തിലെ സീറ്റുകൾ ഉണ്ട് എന്നും സ്മൃതി ഇറാനി പറഞ്ഞു.